എല്ലാവർക്കും Amaan പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാക്കനാട് വികാസവാണിക്കടുത്ത് ഒരു വില്ലയിലാണ് നിൽക്കുന്നത്. നാല് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന നാല് ബെഡ്റൂം പ്ലസ് ഒരു സ്റ്റഡി റൂമോട് കൂടിയ ഒരു വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇത് അഞ്ച് മീറ്റർ വീതിയുള്ള ഒരു റോഡാണ്. ഇത് മൊത്തം ഒരു കമ്മ്യൂണിറ്റി വില്ലയാണ്. എല്ലാ വീടുകളിലും ആൾ താമസമുണ്ട്. ഇതാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വീട്. ഇതിൻ്റെ ഫ്രണ്ടിൽ നോക്കുന്നൊരു എലിവേഷനാണ്. വീടിൻ്റെ മുകളിലൊരു റൂഫ് വർക്കും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലേക്കൊന്ന് പോകാം. ഇതാണ് ഇതിൻ്റെ ഗേറ്റ്. നമുക്കിവിടെ വരെയാണ് ഇതിൻ്റെ ഫ്രണ്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. നമുക്കൊന്ന് അകത്തേക്കൊന്ന് കയറാം. നമുക്ക് രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഫോർച്ച്. അത് കൂടാതെ നമുക്കിവിടെയും വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് നല്ലൊരു കിണറുണ്ട്. നല്ല സൂപ്പർ വെള്ളമാണ്. ഈ സൈഡിൽ ഇത്രയും സ്പേസ് ഉണ്ട്. എല്ലാം പോളികാർബനാണ് വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇത്രയും സ്പേസ് ഉണ്ട്. നമുക്കകത്തേക്ക് കയറാം. ഇതാണ് സിറ്റ് ഔട്ട്. സിംഗിൾ പാളിയുടെ ഡോറാണ്. ഇതിൻ്റെ ഉപയോഗിച്ചിരിക്കുന്ന മരങ്ങളെന്ന് പറയുന്നത് ആഞ്ഞിലി, മഹാഗണി, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങളാണ്. അത് നമ്മൾ നേരെ ലിവിങ് റൂമിലേക്കാണ് കയറിയിരിക്കുന്നത്. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണുള്ളത്. അതുപോലെ തന്നെ ഈ സൈഡിലും മൂന്ന് പാളിയുടെ ജനൽ. ഇവിടെ നമുക്ക് നല്ലൊരു ടി വി യൂണിറ്റ് ഉണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ സീലിംഗ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഡൈനിങ് ഹാളിലേക്ക് കയറുന്ന ഭാഗം. ഇവിടെ വിശാലമായ ഒരു ഡൈനിങ് ഹാളാണ്. ഇവിടെ നാല് പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. വലിയ ഡൈനിങ് ഹാളാണ്. ഫ്രണ്ടിൽ മൂന്ന് പാളിയുടെ ജനലാണ്. ഇവിടെയും സീലും വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സ്റ്റെയറിൻ്റെ താഴെ ഭാഗത്ത് ഇതേപോലെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മനോഹരമായി തന്നെയാണ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഇതിൻ്റെ വാശിരി വരുന്നത് ഇവിടെയാണ്.
നമുക്ക് താഴത്ത് ഒരു ബെഡ്റൂമാണുള്ളത്. ബെഡ്റൂമിലേക്ക് കയറാം. ഇവിടെ ഒരു വാർഡ്രോബ്, നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് കൊടുത്തിരിക്കുന്നത്. സൈഡിലായിട്ട് മൂന്ന് പാളിയുടെ ജനലുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും സീലും വർക്കുകളൊക്കെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ബാത്റൂം ഫിറ്റിങ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ഇതിൻ്റെ വയറുകളും ടൈൽസുകളെല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നേരെ നമ്മൾ കിച്ചണാണ്. ഇത് ഓപ്പൺ കിച്ചണാണ്. കിച്ചണാണെങ്കിലും വലിയ കിച്ചണാണ് കേട്ടോ. നല്ല സ്പേസാണുള്ളത്. നല്ല കബോ ഫുള്ള് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മനോഹരമായി തന്നെയാണ് ചെയ്തേക്കുന്നത്. അത് കൂടാതെ തന്നെ നമുക്കിവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെ നല്ല സ്പേസാണുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. മുകളിലാണ് മൂന്ന് ബെഡ്റൂമും ഒരു സ്റ്റഡി റൂമുണ്ട്. ഇവിടെ രണ്ട് പാളിയുടെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം സ്റ്റീലിൻ്റെ സ്ക്വയർ ട്യൂബിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ സീലും വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണ്. അതുപോലെ തന്നെ ഇവിടെയും രണ്ട് പാളിയുടെ ജനൽ. ഇവിടെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതാണ് മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇവിടെയും ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തേക്കുന്നത്. ഇതും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
അപ്പോൾ മുകളിൽ രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ട്. ഇനി ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മൂന്ന് പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഏറ്റവും ടോപ്പിലേക്ക് പോകാം. ഏറ്റവും ടോപ്പിലേക്ക് പോകുന്ന ഒരു ഇതിൻ്റെ മുകളിൽ ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ നമ്മൾ മുകളിൽ മൂന്ന് ബെഡ്റൂമും താഴത്ത് ഒരു ബെഡ്റൂമും കണ്ട്. ഇനി ഇതാണ് ഒരു സ്റ്റഡി റൂം. അത്യാവശ്യം വലിപ്പമുണ്ട്. ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് മൂന്ന് പാളിയുടെ ജനലാണ്, ഈ സൈഡിൽ രണ്ട് പാളിയുടെ ജനലാണ്. ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ടിൽ ഒരു ബാൽക്കണി ഉണ്ട്. ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്റ്റീലിൻ്റെ വർക്കാണ് ചെയ്തേക്കണത്. ചാരുപടിയൊക്കെ ഉണ്ട്. അപ്പോൾ വീട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് ശരിക്കും നമുക്ക് കാക്കനാട് വികാസവാണിയിലാണ്. വികാസവാണിക്ക് തൊട്ടടുത്തുള്ള ഒരു വില്ലയിലാണ് ഈ വീട്. മൊത്തം നാല് സെൻറ്റ് സ്ഥലമാണ്. നാല് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കിണറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് താഴത്ത് ഒരു ബെഡ്റൂമുള്ളൂ, മുകളിൽ മൂന്ന് ബെഡ്റൂമും പ്ലസ് ഒരു സ്റ്റഡി റൂമുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന വില എഴുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോൺ വേണമെങ്കിൽ എൺപത് ശതമാനം ലോൺ റെഡിയാക്കി തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.